ും പറ്റി വരാത്തതിയൂ പുതിയതായിട്ട് നിങ്ങളൊന്നും കൊണ്ടുവരരുത് ും റസൂലിനും നിങ്ങൾ അനുസരിക്കണം നിങ്ങൾ എതിരാകരുത് ആ കാര്യം എനിക്ക് കേൾക്കാൻ കഴിയൂല ഈ കാര്യം നബിതങ്ങൾ പറഞ്ഞ് എനിക്ക് കേൾക്കാൻ കഴിയൂല എന്നൊറ്റ വിഷയത്തെ പറ്റി നിങ്ങൾ പറയരുത് വസ്ബിറൂ ക്ഷമിച്ച് ജീവിക്കണം വല വെപ്രാളപ്പെട്ടിട്ട് നിങ്ങൾ കാര്യങ്ങൾ ഒന്നും ചെയ്യരുത് നല്ല ക്ഷമയോടെ ജീവിക്കണം ഉറച്ചു നിൽക്കണം ദീനിന്റെ ൂ ഭിന്നിക്കരുത് നിങ്ങൾ നിങ്ങൾക്ക് മാത്രം വേറൊരു അഭിപ്രായം നിങ്ങൾക്ക് മാത്രം വേറൊരു കാഴ്ചപ്പാട് അത് വേണ്ട പകർത്തി തരുന്ന ദീനില്ലേ ആ ദീനനുസരിച്ച് മുന്നോട്ടങ്ങ് ജീവിക്കണം റളിയല്ലാഹു അൻഹു ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന വസിയത്താണ് അല്ലാഹുവിനോട് നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് ഉത്തരം കിട്ടാൻ കാത്തിരിക്കണം നിങ്ങൾക്ക് ഞാൻ ായി ചോദിക്കുന്നത് നീ എനിക്ക് തന്നിട്ടില്ലല്ലോ എന്ന് പറയരുത് പത്തുക ചോദിക്കുന്നത് തന്നിട്ടില്ലല്ലോ എന്ന് പറയരുത് അവിടെ അമ്പിയ എന്റെ മനസ്സ് കാണണം ഒരുപാട് കൊല്ലങ്ങളോളം മക്കളെ ചോദിച്ച മഹാനല്ലേ إبراهيم عليه السلام <سؤال> <سؤال> ഉമ്മമാരെ ഇബ്രാഹിം നബിക്ക് ആദ്യത്തെ സന്താനം ഉണ്ടാകുന്നത് ആദ്യം കല്യാണം കഴിച്ച കഴിച്ചത്തെ കുഞ്ഞുണ്ടാകുന്നത് ഇബ്രാഹിം നബിക്ക് ഹതിയായി കൊടുത്തൊരു അടിമസ്ത്രീയുണ്ട് ആ അടിമ സ്ത്രീയുടെ പേരാണ് ബഹുമാനപ്പെട്ട ഹാജർ റലി അള്ളാഹൊന്ന ആ ഹാജർ ബീബിയിലാണ് ആദ്യത്തെ മകനായ ഇസ്മാൽ അലിസ്സലാം ഉണ്ടാകുന്നത് പക്ഷേ സാറ ബിവിക്ക് നിരാശയില്ല ഹാജർ ബീവിക്ക് ആദ്യം ഒരു കുട്ടി ഉണ്ടായതിൽ കുശുമ്പില്ല കുറുമ്പില്ല എനിക്ക് ആദ്യം കുട്ടി എന്നുള്ള നിരാശയില്ല നല്ല ക്ഷമയോടെ ദീനിനെ ഫിതുമെടുത്ത് സന്തോഷത്തോടെ പ്രവർത്തിച്ചപ്പോ പത്ത് പതിമൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് അള്ളാഹുത്തേല മലക്കുകളെ കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കുന്നു നബിയെ കൊണ്ടും പിന്നെ നിന്ന് നബി എന്നൊരു കുട്ടി പേരക്കുട്ടിയും കൂടി ജനിച്ചിട്ട് ഈ ഉമ്മക്കും അത് കാണാനുള്ള എന്ന സന്തോഷവും നൽകി ആ ചോദിക്കുന്നു സന്തോഷം പറയാൻ വേണ്ടി വന്ന മലക്കുകളോട് ് എനിക്ക് തന്നെ പ്രായം അങ്ങെത്തി എൻ്റെ ഭർത്താവിതാ നൂറ് കഴിഞ്ഞു അല്ലെങ്കിൽ നൂറിനോട് അടുത്തെത്തി എനിക്കാണെങ്കിലോ ഏകദേശം എൺപത് കഴിഞ്ഞു തൊണ്ണൂറിലേക്കുമെത്തി ഈ പ്രായത്തിൽ ഞാൻ പ്രസവിക്കുകയോ എൻറെ ഭർത്താവ് ഇത്രയും വലിയ പ്രായത്തിൽ അതിനല്ലാഹു ആവത് നൽകുകയോ ഇത് വല്ലാതെ വിസ്മയപ്പെടുത്തുന്നൊരു കാര്യമാ മലക്കുകൾ പറഞ്ഞു ൾ നിങ്ങൾ അതിശയിക്കാണോ അങ്ങനെ അള്ളാഹു തീരുമാനിച്ചുണ്ടായില്ല ഹാജർ ബീവി ബീവിർ അലിയാഹുനെയും കുട്ടിയെയും കാണാൻ വേണ്ടി സാറ ബീവി അലി അള്ളാഹുനോട് ഇബ്രാഹിം നബി ഇസ്ലാം ചോദിച്ചു ഞാൻ ഓരോന്ന് കാണാൻ ഹാജർ ബീവി പോട്ടേക്കോളി ഞാനിവിടെ നിങ്ങൾ പോയി കണ്ട് സന്തോഷപ്പെട്ടു അവരോട് വർത്താനങ്ങളൊക്കെ പറഞ്ഞു പ്രായത്തോടെ എന്തെങ്കിലും കുശുമ്പോ കുറുമുണ്ട് പിന്നാക്ക എന്നല്ലേ പറയാ അങ്ങനല്ലേ പറഞ്ഞു പോയി പോയിക്കൊണ്ടു അവരെ കണ്ട് സന്തോഷിച്ച് വർത്താനങ്ങളൊക്കെ പറഞ്ഞു എന്താണ് അവരെ സ്വബുറിന്റെ മനസ്സ് അതുകൊണ്ട് നിരാശപ്പെടരുത് കൊറേ ഞാൻ ചോദിച്ചു എനിക്ക് കിട്ടിയില്ല എന്നുണ്ടാകരുത് അള്ളാഹു നമുക്ക് ഹയറാക്കി തരട്ടെ ഒരു നിരാശയും ഉണ്ടായില്ലോ യാക്കൂബ് നബി അലൈഹി സ്വലാമിന് മകനെ കാണാഞ്ഞിട്ട് എൺപത് കൊല്ലം കഴിഞ്ഞിട്ടാണ് പിന്നെ കണ്ടത് നബിഹി യൂസുസ് എത്ര ചെറിയ പ്രായത്തിലാണ് യൂസു നബി അലൈഹി സ്വലാമിനെ ജ്യേഷ്ഠന്മാർ കൊണ്ടുപോയി കണച്ചിലിട്ടത് മാപ്പയിൽ നിന്ന് അടർത്തി എടുത്തിട്ട് വയസ്സ് പത്തോ പതിനാ പതിനാറോ വയസ്സായിട്ടുള്ളൂ ചെറിയ വയസ്സ് ആ വയസ്സിലല്ലേ മൂത്ത മൂത്തക്കാക്കന്മാര് കൊണ്ടുപോയത് കൊറേ പ്രായം കഴിഞ്ഞിട്ടും യാക്കൂബ് നബി അലൈഹി സ്ലാമിന്റെ മനസ്സെന്താണ് മക്കളെ നിങ്ങൾ നബിയെയും സഹോദരനെയും പോയി അന്വേഷിക്കണം നിരാശപ്പെടരുത് നിരാശ വേണ്ട അങ്ങനെ കാണുന്നത് എൺപത് കൊല്ലം കഴിഞ്ഞിട്ടാണ് ആ പണ്ഡിതന്മാർ വിശദീകരിക്കുമ്പോ അവരെ മനസ്സിന്റെ ആ ഒരു ഒരു കാര്യം അള്ളാഹുത്തരെ സാധിച്ചിരുന്നതിനുള്ള ആ ഉറപ്പത്രയാണ് അതാണ് നിരാശപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് വരും മനസ്സിന്റെ താളം തെറ്റി പോകും അള്ളാഹു എന്താ ഈ മരുന്നൊന്നും കുറിച്ചു മാറാത്ത ഇനി ഇതിനൊന്നും ഇതിനൊന്നാകൂല കുറച്ച് സ്ട്രോങ്ങിലാണ് വേം കുടിക്കാ എന്നാ വേൻ പോകാലോ അങ്ങനെ കുടിച്ചിട്ട് ആത്മാഹുതിയിലേക്ക് മുതിരുന്നതിനെക്കാളും നല്ലത് നല്ല പ്രതീക്ഷയോടെ കാത്തിരിക്കലാ നല്ലത് നിരാശ വന്നു കഴിഞ്ഞാൽ പലതും സംഭവിക്കും തങ്ങള് ശിഷ്യന്മാരോട് പറയാണ് വേണ്ടി നിങ്ങൾ ഒരുമിച്ച് കൂടണം വലാത്ത ഒറ്റക്ക് ആയിപ്പോകണ്ട സംഘം ആളുകൾ ദിക്രുചുന്നതും ഒറ്റക്കൊല്ലുന്നതും മാറ്റല്ലേ എത്ര മാറ്റണ്ട് ആ സംഘം ആൾക്കാരിൽ നിങ്ങൾ നോക്ക് ഒരു നാല്പത് ഭൂമിനിങ്ങൾ ഒരുമിച്ച് കൂടിയാൽ നിജാപത്തുള്ള ഒരാളുണ്ട് അതൊരു അതൊരാപ്തവാക്യൊന്നുമില്ല അതൊരു ശരിയായ നിലക്കുള്ള വാക്യം തന്നെയാ അപ്പൊ ആ നാല്പത് ആളുകളെ കൂട്ടത്തിൽ ആ ഒരാൾ ആരുമാകാലും ആരുമാകാം അതുകൊണ്ട് ഇത് ചെറിയൊരു വേണ്ടി ഒരുമിച്ച് കൂടണം അതെ നമ്മളോടൊക്കെ ഇപ്പൊ നസീഹത്ത് പുറത്തേം പറയണം ഓരോ പള്ളിയിലും വെല്ലിയാശിലാവിലും ഒന്ന് പോയി നോക്കിയാൽ അങ്ങനെ പിന്നെ മാസാന്ത സ്വലാത്തിന് കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെങ്ങനെ അല്ല എല്ലാ ആഴ്ചയിലും വെല്ലാശ്ചിലാവിലൊക്കെ ഒരുമിച്ച് കൂടണം നിങ്ങൾ നോക്ക് ആഴ്ചയിൽ സ്വലാത്ത് നടക്കുന്ന വലിയൊരു കേന്ദ്രമാണ് എത്രയോ വർഷങ്ങളായിട്ട് ുപ്പാപ്പയുടെ സാന്നിധ്യത്തിൽ ആ ആളുകളൊക്കെ ആഴ്ചയിൽ അവിടെ വരുന്നത് ചോറിട്ടാനാ പായസം കിട്ടാനാ എന്ത് ചോറ് എന്ത് പായസം സ്വലാത്തിന് വേണ്ടി വരുകയാണ് ലക്ഷ്യം എവിടെന്നെല്ലാം ദൂരത്തു ആളുകൾ വരുന്നു ആയിരക്കണക്കിന് ആളുകൾ ആ ഹവറത്തിൽ എത്ര ആഴ്ചയിലാ സഹോദരങ്ങളെ എത്ര കാലമായി അല്ലാത്തൊരു സദസ്സല്ലേ ദിക്കറിന് വേണ്ടി ഒരുമിച്ച് അവനവന്റെ പള്ളിയിലൊക്കെ ദിഖർ ഉണ്ട് എന്നുള്ള ദിവസമാണെങ്കിൽ വെള്ളിയാഴ്ച രാവിലെ അന്ന് അതിനാകണം നമ്മളെ ശ്രമം തരട്ടെ ചില ആളുകളൊക്കെ ഉണ്ട് ദിഖറിന്റെ ഒറ്റ മജിരിസും മിടാത്ത ആൾക്കാര് അവസാനം അതുകൊണ്ടുള്ള ഗുണം ഓല അനുഭവിച്ചിട്ടുണ്ട് ഞാൻ ആ ചരിത്രമൊക്കെ പറഞ്ഞാൽ കുറച്ചുകൂടി വിഷയം എന്ന് പറയേണ്ട ഒറ്റ ഉദാഹരണം പറയട്ടെ ബഹുമാനപ്പെട്ട് കാലത്ത് എല്ലാ ധിക്കറിന്റെ മജിലിസിന് ഒരുമിച്ച് കൂടുന്ന ഒരു മനുഷ്യനുണ്ടായ അദ്ദേഹം അമർലിന്റെ കാലത്താണ് പക്ഷെ പക്ഷെണ്ടോലാത്ത് മജിലിസ് എവിടെ ഉണ്ടോ സ്വലാത്ത് എവിടെ ഉണ്ടോ അവിടെ സ്വലാത്ത് മജിസുകൾ ഒക്കെ ഉണ്ടാവും മജിലിസ് ഒറ്റ ഒന്നും ഒഴിവാക്കൂല മരിക്കാൻ കിടക്കുന്ന നേരത്ത് അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ അവസ്ഥക്ക് മാറ്റം വന്നു നല്ല സൗന്ദര്യമുള്ള മനുഷ്യനാണ് പക്ഷേ മുഖവും ശരീരവും ഒക്കെ കാണുമ്പോൾ ജനങ്ങൾക്ക് വല്ലാത്ത വിഷമമുള്ള അവസ്ഥയിലായി നിറം തന്നെ മാറി രൂപഭാവങ്ങളൊക്കെ മാറ്റം വന്നു അദ്ദേഹം പറയുന്നുണ്ട് ആളുകളൊക്കെ കേൾക്കുന്നുണ്ട് അല്ലോ ഇതെന്റെ ജീവിതത്തിന്റെ അവസാന സന്ദർഭമാണെങ്കിൽ നിന്റെ നബിയുടെ ഒറ്റ സ്വലാത്തിന്റെ മജിരിസും ഞാൻ വിട്ടുപോയിട്ടില്ല സമയത്ത് ആ സാക്ഷ്യപ്പെടുത്തുന്നത് ചെറിയൊരു സാക്ഷ്യപ്പെടുത്തലല്ല ആളുകളൊക്കെ അപ്പുറത്തും ഇപ്പുറത്തും തിങ്ങിക്കൂടി നിൽക്കുമ്പോ ഒരു വെളുത്ത പക്ഷി അതാ ആ മനുഷ്യൻ കിടക്കുന്ന റൂമിലേക്ക് ഇങ്ങനെ പറന്നു വന്നു ആ പക്ഷിയുടെ ചിറക് കൊണ്ട് ശരീരമാശകലൊന്നിങ്ങനെ തടവി തടവി പക്ഷി അങ്ങ് പാറിപ്പോവുകയും ചെയ്തു പിന്നെ ആ ശരീരത്തിന്റെ ഒരു പ്രകാശം പിന്നെ ആ ശരീരത്തിന്റെ ഒരു സൗന്ദര്യം വർണ്ണിക്കാനൊക്കില്ല നല്ല മുത്തുമണിയായ നല്ല മിനിമനുത്തമുള്ള കാണാൻ നല്ല ചന്തമുള്ള സൗന്ദര്യമുള്ള മുഖത്തോടെ ആ മനുഷ്യൻ ദുനിയാവിൽ നിന്ന് വിടവാകുന്നു നല്ല റാഹത്തുള്ള അവസ്ഥ നല്ല സന്തോഷമുള്ള അവസ്ഥ അതിനാ മനുഷ്യനെ അല്ലാഹു വിധിയേകിയത് ജീവിതകാലത്തുള്ള സ്വലാത്തിന്റെ ഹൽക്കയിലും സംബന്ധിച്ചതാണ് അതുകൊണ്ട് ആ ശിഷ്യന്മാരോട് വേണ്ടി നിങ്ങൾ ഒരുമിച്ച് കൂടണം വലാത്തു നിങ്ങൾ ഒറ്റക്കൊറ്റക്കായി പോകരുത് വൈകല്യങ്ങൾ എപ്പോൾ സംഭവിച്ചാലും ശുദ്ധീകരിക്കണം ണല്ലോ ആ പറഞ്ഞത് കൊണ്ട് ഉദ്ദേശം വൈകല്യങ്ങൾക്ക് ശുദ്ധീകരണം സ്വീകരിക്കണം വൈകല്യങ്ങളുമായി ഇങ്ങനെ കലർന്നിട്ടൊരു ജീവിതമാകരുത് വൈകല്യം സംഭവിക്കുന്നതൊക്കെ ശുദ്ധീകരിക്കാൻ നോക്കണം വൻ ബാബി മൗലാ കും യജമാനായ റബ്ബിന്റെ കവാടത്തിൽ നിന്ന് വിട്ടു വിരിയാതിരിക്കണം എപ്പോഴും മല്ലാഹുവിനോടുള്ള ചോദ്യം മാറ്റരുത് നല്ല രൂപത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് ജീവിക്കണം